പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയ ഡൽഹി നാവികസേനാ ആസ്ഥാനത്തെ UD clerk Vishal യാദവിനെ കുടുക്കിയത് ക്രിപ്റ്റോ കറൻസി. അതീവ രഹസ്യാത്മക പ്രതിരോധ വിവരങ്ങളും അടുത്തിടെ ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെതടക്കമുള്ള വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാന് ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയതിന് ഇയാൾക്ക് ₹50,000 പ്രതിഫലം ലഭിച്ചെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബുധനാഴ്ചയാണ് ഇയാളെ രാജസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ യുവതി എന്ന നിലയിൽ സമീപിച്ച പാകിസ്ഥാൻ യുവതിക്കാണ് ഇയാൾ വിവരങ്ങൾ കൈമാറിയത്. 2 ലക്ഷം രൂപയാണ് ചാരപ്പണിക്ക് ഇയാൾക്ക് പ്രതിഫലം ലഭിച്ചത്. ഇതിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയതിന് മാത്രം ₹50,000 ലഭിച്ചെന്ന് IG Vishnukant Gupta പറഞ്ഞു. പ്രിയ ശർമ്മ എന്ന ഫേസ്ബുക്ക് ഐഡിയിൽ നിന്ന് ലഭിച്ച റിക്വസ്റ്റിലാണ് തുടക്കം. ആദ്യഘട്ടത്തിൽ ഇരുവരും തമ്മിൽ ചാറ്റിംഗ് മാത്രമായിരുന്നു. തുടർന്ന് ബന്ധം കൂടുതൽ വളർന്നതോടെ വാട്സപ്പിലൂടെയായി ചാറ്റിംഗ്. ഇതിനിടെ ചെറു രഹസ്യങ്ങൾ ഇയാളിൽ നിന്ന് പ്രിയ ശർമ്മ ശേഖരിച്ചു. ഇവർ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ ഏജന്റാണെന്നാണ് സൂചന. ഓൺലൈൻ ഗെയിമുകളിലെ യാദവിന്റെ ആസക്തി മനസ്സിലാക്കിയ ഹാൻഡ്ലർ 3 വർഷം മുമ്പാണ് ഇയാളുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. പിന്നീട് ചാരവൃത്തിക്കായി പ്രേരിപ്പിക്കാൻ തുടങ്ങി. ഇതിനുശേഷം ഇരുവരും തമ്മിൽ വാട്സപ്പിലും ടെലിഗ്രാമിലുമായി ആശയവിനിമയം.